നമസ്കാരം. ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോഴും സമയം എന്ന് പറഞ്ഞാൽ പുലർച്ചെ 2:20 അതായത് മുട്ടനടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര അടിയാണ് നടന്നിരിക്കുന്നത്. അതായത് അക്ബറിനെ ചെരുപ്പ് കൊണ്ട് എറിഞ്ഞു എന്ന് പറയുന്നുണ്ട്. അതുപോലെ ചെരുപ്പ് കൊണ്ട് എറിഞ്ഞിരിക്കുന്നത് അനുമോളാണ്. പിന്നെ അപ്പാനിയാണെങ്കിൽ ഒരു വലിയ തെറിയാണ് ആദില നൂറമാരെ വിളിച്ചിരിക്കുന്നത്. ഒരു വലിയ തെറി. അത് Biggboss മ്യൂട്ട് ചെയ്തുകൊണ്ട് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ആര്യനുണ്ട്, അങ്ങനെയുള്ള എല്ലാവരുമുണ്ട്. അതുപോലെ അക്ബറിനെയും ഷാനവാസിനെയും രണ്ട് പ്രാവശ്യമാണ് Biggboss വിളിപ്പിച്ചിരിക്കുന്നത്. പിന്നെ Biggboss തന്നെ ലൈറ്റ് വരെ ഓണാക്കിയിരിക്കുകയാണ്. അങ്ങനെ ഭയങ്കരമായിട്ടുള്ളൊരു അന്തരീക്ഷം. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷാനവാസിനെയും അതുപോലെ തന്നെ അക്ബറിനെയും വിളിച്ചിട്ടില്ലെങ്കിൽ അവിടെ ചിലപ്പോൾ രണ്ട് പേരും ചേർന്ന് അടികൂടിയാണ്. അത് ഉറപ്പാണ്. നല്ല അടി വരേണ്ടതാണ്. പിന്നെ ഏറ്റവും വലിയൊരു ഗുരുതരമായ ഒരു ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് നമ്മുടെ നൂറയാണ്. അതായത് നൂറ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ മസാജ് ചെയ്യുന്നുണ്ട് ഈ പുതപ്പിനടിയിൽ വെച്ചിട്ട്. അത് റെന ഫാത്തിമയെ ഉദ്ദേശിച്ചിട്ടാണോ എന്നാണ് എൻ്റെ ഒരു സംശയം. അങ്ങനെയാണെങ്കിൽ അത് ജിസൈലുമായിട്ടുള്ള ഒരു മസാജിങ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതൊരു വലിയ ആരോപണം തന്നെയാണ്, ചെറിയ ആരോപണമോ കാര്യങ്ങളോ ഒന്നുമല്ല. കാരണം ആ Biggboss ഹൗസ് നമുക്കെല്ലാവർക്കും അറിയാം. അതുപോലെ ജിസേൽ പിന്നെ എവിടെയാണ് കിടക്കുന്നതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മൾ പ്രത്യേകിച്ച് പറയൊന്നും വേണ്ട. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ആര്യനുണ്ട് അതിനടുത്ത്, മറ്റേ അങ്ങനെയുള്ള ഒരുപാട് പേരുണ്ട്. അപ്പോഴാണ് ഈ ഒരു വലിയൊരു ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ഇത് കൃത്യമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പിന്നീട് എന്ന് പറഞ്ഞാൽ ആദിലെ ചോദിക്കുന്നുണ്ട്, നീ പറഞ്ഞത് ശരിയല്ലേ, നീ പറഞ്ഞത് ഇങ്ങനെയല്ലേ, അതായത് കാല് തടവുന്ന കാര്യമല്ലേ എന്നൊക്കെ പറഞ്ഞ് പിന്നീട് ഇവരെ രഹസ്യമായിട്ട് വിളിച്ച് ചോദിക്കുന്നുണ്ട്. അത് പക്ഷേങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഡോക്ടറും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ റെനിയും കൂടിയിട്ട് ഒരു നല്ലൊരു ഇഷ്യൂ ആക്കാൻ വേണ്ടിയിട്ട് അത് ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. കാരണം അതായത് ഒരു പെണ്ണിൻ്റെ കാല് മറ്റൊരാൾ തടയുന്നത് കാണുമ്പോൾ അവർക്കെന്തെങ്കിലും തോന്നുമായിരിക്കും, പക്ഷേ നമുക്കൊന്നും തോന്നില്ല എന്നുള്ള തരത്തിലൊക്കെ വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് അവരെന്തൊക്കെയോ കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പല പ്ലാനുകളും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോഴവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും Biggboss, അതായത് Biggboss എല്ലാവരെയും പിരിച്ചു വിട്ടത് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴാണ്. ഒരുപാട് നേരം എന്ന് പറഞ്ഞാൽ അവിടെ വെറുതെ ഇരുത്തി അങ്ങനെ നെവിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറക്കം തൂങ്ങി അങ്ങ് വീണു എന്നുള്ളതാണ്. ഒരാളെ പോലും വിട്ടിട്ടില്ല. അവസാനം അപ്പാനി വന്നിട്ട് മാപ്പ് പറഞ്ഞു. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരോ ആൾക്കാർ പോയിട്ട് മാപ്പ് പറഞ്ഞുകൊണ്ടിരിക്കില്ല ബിഗ് ബോസിൻ്റെ അടുത്ത്. കാരണം എന്താ വെച്ചാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇന്ന് ലാലേട്ടൻ വന്ന് പറഞ്ഞതാണ്, നിങ്ങൾ ദൈവത്തെ ഓർത്തിട്ട് ഇതുപോലെ അടികൂടലേ എന്ന് ലാലേട്ടൻ കൃത്യമായിട്ട് പറഞ്ഞു പോയിട്ട് നാക്ക് ഉള്ളിലേക്ക് എടുത്ത് ഇടുന്നതിൻ്റെ ഇടയ്ക്ക് ഇതുപോലെയുള്ള കാര്യങ്ങളാണ് വന്നിരിക്കുന്നത്. അടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുട്ടനടിയാണ് നടന്നത്. അതായത് Biggboss പറഞ്ഞിട്ട് പോലും നിൽക്കുന്നില്ല. Biggboss കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുന്നു, അവിടെ വെച്ചിട്ട് പറയുകയാണ്. അവിടെ വെച്ചിട്ട് രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും വെല്ലുവിളിയാണ്. അതായത് ഒരാൾ മരക്കഴുതയെന്ന് വിളിക്കുന്നത്, അപ്പോൾ പറയുകയാണ് നിന്റെ തന്തയെ വിളിക്കുന്ന പേരെന്നെ വിളിക്കല്ലടാ എന്ന് അക്ബർ പറയുന്നത്. അങ്ങനെ രണ്ട് പേരും അങ്ങോട്ടും ഇങ്ങോട്ടും നേർന്നിട്ട് ഭയങ്കര ഇത്. അതിനിടയ്ക്ക് അനുമോള് പറഞ്ഞു കുളിക്കത്തില്ല, നനക്കത്തില്ല, പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നിൻ്റെ കൂട്ടുകാരനും അങ്ങനെ തന്നെയാണ് എന്നൊക്കെ പറഞ്ഞു. അതിൽ ശരത്ത് വീണ്ടും വയലൻ്റ് ആകുന്നു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും, അതായത് ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് രാത്രി ഇതുപോലെ ലൈറ്റ് ഇട്ട് കൊടുക്കുന്നത്. ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, പിറ്റേന്ന് രാവിലെ മാത്രമേ ലൈറ്റ് ഓൺ ആവുകയുള്ളൂ. പക്ഷെ നട്ടപാതിരക്ക് 1 മണിക്കൊക്കെ എന്ന് പറഞ്ഞാൽ ലൈറ്റ് ഇടണമെങ്കിൽ അത്രയും വലിയ പ്രശ്നമായതുകൊണ്ട് ബിഗ് ബോസിന് തോന്നിയത് കൊണ്ടുമാണ് ലൈറ്റൊക്കെ ഇട്ടിരിക്കുന്നത് എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാവാട വരുന്ന ഈ മറ്റേ വള്ളികൾ, അതായത് മൂട് താങ്ങികൾ, വള്ളികൾ, അങ്ങനെ നൂറ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. നൂറ ഇന്ന് ഭയങ്കരമായിട്ട് റോങ്ങിലായിട്ട് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് ഈ മൂട് താങ്ങി നടക്കരുതെന്ന് പറഞ്ഞാൽ ചന്തി ഇങ്ങനെ പിടിച്ചുകൊണ്ട് നടക്കരുതെന്നാണ്. അത് റെന ഫാത്തിമയെ തന്നെ ഉദ്ദേശിച്ചാണ് പറയുന്നത്. കാരണം നീ രണ്ടുപേരുടെ മൂട് താങ്ങികളാണ്. അത് എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ ഒന്ന് അക്ബറിൻ്റെയും അതുപോലെ തന്നെ അപ്പാനിയുടെയും പേരാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. കാരണം അവരുടെ കൂടെയാണ് റെന ഫാത്തിമ എപ്പോഴും നടക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അവരുടെ രണ്ടുപേരുടെയും മൂട് താങ്ങികളാണ്, അതുപോലെ നിക്കറിൻ്റെ വള്ളിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ വൾഗറായിട്ടുള്ള ഇന്നിപ്പോഴും ബിഗ് ബോസിന് നല്ല പണിയുണ്ട്. കാരണം എന്താ വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുട്ടൻ തെറിവിളിയായിരുന്നു. തെറിവിളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുവരെ ബിഗ് ബോസിൽ കേൾക്കാത്ത പുതിയ പുതിയ തെറികളാണ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാലോ, ചില തെറികളൊക്കെ എന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് എല്ലാവരും കേൾപ്പിക്കാറുണ്ട്. ഇത് ലൈവിൽ പോലും ഒരാളെ കേൾപ്പിച്ചിട്ടില്ല. സാധാരണ എന്ന് പറഞ്ഞാൽ എപ്പിസോഡൊക്കെ വരുമ്പോഴാണ് കേൾപ്പിക്കാതിരിക്കാറ്. പക്ഷേ ഈ രാത്രി വന്നിട്ട് വരെ ഈ ലൈവ് ഈ ഒരു തെറി പോലും ഒരാളെ പോലും കേൾപ്പിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ അമ്മാതിരി തെറിയും കാര്യങ്ങളൊക്കെയാണ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും ഇന്ന് ലാലേട്ടൻ പോയി കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളിക്കേണ്ട പ്രത്യേകത അറിഞ്ഞിട്ടാണോ അല്ലെങ്കിൽ ഇനി ആരൊക്കെയോ വരാനുണ്ട് എന്നറിഞ്ഞിട്ടാണോ എന്നറിയില്ല. അതായത് ചെറിയ കാര്യങ്ങൾ, ചെറിയൊരു ഒരു ചെരുപ്പിൻ്റെ കാര്യത്തിൽ, അതായത് ഒരു ഷൂ ഒരു ചെരുപ്പോ അതിൻ്റെ ഒരു കാര്യത്തിൽ തുടങ്ങിയൊരു പ്രശ്നമാണ്. അത് വലിച്ചെറിഞ്ഞപ്പോഴേ ഇവൻ്റെ അക്ബറിൻ്റെ കാലിന് കൊണ്ടു എന്ന് പറയുന്നുണ്ട്. അത് ചിലപ്പോഴും ഞാൻ പറഞ്ഞല്ലോ, അതായത് നമ്മൾ എത്ര കുറ്റങ്ങൾ പറഞ്ഞു കഴിഞ്ഞാലും ഇനി എന്ത് നല്ലത് പറഞ്ഞു കഴിഞ്ഞാലും അനുമോൾക്ക് എന്ന് പറയുന്നത് ഒരു പ്രത്യേകത ഒരു ഇതുണ്ട് അവിടെ. അതായത് അനുമോൾക്ക് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ദേഷ്യം വരുന്നു, അനുമോള് എന്ത് ചെയ്യും, അനുമോള് അപ്പോൾ തന്നെ പോയിട്ട് പൊട്ടിക്കരിയും, അനുമോൾ അങ്ങനെ പ്രേക്ഷകരെയൊക്കെ എന്ന് പറഞ്ഞാൽ മണ്ടന്മാരായിക്കൊണ്ടിരിക്കും ചില സമയത്തൊക്കെ. അതായത് അനുമോള് എല്ലാ പറയേണ്ട കാര്യങ്ങൾ പറയും, എടുത്തെറിയേണ്ടതൊക്കെ എറിയും, അത് കഴിഞ്ഞിട്ട് പിന്നെ അനുമോള് തന്നെ പൊട്ടിക്കരിയും. അതാണ് നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത്. ഇന്നിപ്പോഴെന്ന് പറഞ്ഞാൽ അക്ബറിൻ്റെ കയ്യിൽ നല്ല തെറ്റുണ്ട്, അക്ബറിൻ്റെ കയ്യിൽ തെറ്റില്ല എന്ന് നമ്മൾ പറയുന്നില്ല. അക്ബറൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ നല്ലതാകാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എന്താണെന്നറിയില്ല, അക്ബറിൻ്റെ ദോഷം തീരെ മാറിയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അയാളുടെ ആ ഒരു എന്താ പറയണ്ടേ യഥാർത്ഥ രൂപങ്ങളിങ്ങനെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ രൂപം പുറത്തു വന്നിരിക്കുന്നത് നൂറയുടേത് തന്നെയാണ്, പറയാതിരിക്കാൻ കഴിയില്ല. ഇത്രയും നാൾ സൈലൻ്റായിരുന്ന നൂറ എനിക്ക് തോന്നുന്നത് ഒറ്റയ്ക്ക് കളിക്കണം, ഒറ്റയ്ക്ക് കളിച്ചാലേ ഇവിടെ നിലനിൽപ്പുള്ളൂ എന്ന് മനസ്സിലാക്കിയതുകൊണ്ട് ശരിക്ക് ആദിലയെ കടത്തി വെട്ടിയിട്ടാണ് ഇപ്പോൾ നൂറ വന്നിരിക്കുന്നത്. അതുകൊണ്ട് ചെറിയൊരു പിണക്കം ആദിലൊക്കെ ഉണ്ട്. ആദിൽ ഇന്ന് വിളിച്ചിട്ട് പലതും പറയാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും നൂറയ്ക്ക് കേൾക്കണ്ട, നൂറ അത് കേൾക്കാനും തയ്യാറല്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മോളെ നീ അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്നൊക്കെ പറഞ്ഞ് സൂചിപ്പിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും നീ എന്നോട് പറയണ്ട, എപ്പോൾ പറഞ്ഞ് നിൻ്റെ വീട്ടുകാരൊക്കെ കേൾക്കുന്നതാണ്, എന്ത് വന്നാലും വേണ്ടിയില്ല ഇനി എന്നോട് പറയണ്ട എന്നുള്ള തരത്തിൽ നൂറയാണെങ്കിൽ ഭയങ്കര കടുപിടുത്തം പിടിച്ചിരിക്കുകയാണ്. ആദ്യമൊക്കെ നമ്മൾ വിചാരിച്ചെന്താ ഈ നൂറ ഭയങ്കര സൈലൻ്റാണ്, നൂറ ഒന്നും മിണ്ടത്തില്ല, നൂറേനെ എന്തിനാണ് കൊണ്ടുവന്നത്. പക്ഷേ ഈ ഒരു ചട്ടക്കൂട്ടിലിരിക്കുമ്പോഴേ, അതായത് പിന്നെ കസ്റ്റഡിയിലിരിക്കുമ്പോഴും നൂറൊക്കെ അവിടെ വോയിസ് ഇല്ല, നൂറൊക്കെ അവിടെ സംസാരിക്കാൻ കഴിയില്ല. ഇപ്പോഴാണ് മനസ്സിലാവുന്നത് ശരിക്കും പറഞ്ഞാൽ ആദില ഈ നൂറയെ ഒരു അടിമേനെ പോലെ വെച്ചിരിക്കുകയാണ്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും Biggboss തുറന്നു വിട്ടപ്പോഴാണ് യഥാർത്ഥമായിട്ടുള്ള രൂപം, ഞാനാടാ നൂറ എന്ന് പറയുന്നത് പോലെ ഇന്ന് കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ റെനയുടെ മുന്നിലും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശരത്തപ്പാനിയുടെ മുന്നിലും ഒക്കെ പിടിച്ച് നിന്ന് ആ സംസാരിച്ചപ്പോൾ കേട്ടപ്പോഴേ ശരിക്കും വേറെ ഏതോ ഒരാളായതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. അത് ഇവർ രണ്ടുപേരെയും രണ്ടാക്കിയതുകൊണ്ട് ഗുണമായി എന്നുള്ളതാണ്. അപ്പോൾ ഏതായാലും ഈ Biggboss കഴിയുമ്പോഴേ ഇവരുടെ ജീവിതത്തിൽ ചിലപ്പോഴും പലതും സംഭവിക്കാം. പിന്നെ അതുമാത്രവുമല്ല, ഈ റെന ഫാത്തിമയും ഡോക്ടറും കൂടി പറയുന്നുണ്ട് ഇവരേതോ കമ്മ്യൂണിറ്റീൻ്റെ ഇതാണ്, എന്നിട്ട് അവരെന്താണ് ചെയ്യുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ Biggboss മ്യൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ പുറത്തു പോകാൻ Biggboss പോലും ആഗ്രഹിക്കാത്ത പല കാര്യങ്ങളുമാണ് റെന ഫാത്തിമയും അതുപോലെ തന്നെ ഡോക്ടർ ബിന്നിയും കൂടി പറയുന്നത് എന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. ഏതായാലും രാത്രി ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു പ്രശ്നവും കാര്യങ്ങളൊക്കെ ഇത്രയും സീസൺ വന്നിട്ട്, അതായത് പിന്നെ 1 മുതൽ 7 വരെ എടുത്തുള്ള സീസൺ, 6 വരെ എടുത്ത സീസണിൽ രാത്രി കാലങ്ങളിൽ രണ്ടാമത് ലൈറ്റ് ഇടേണ്ടി വന്നത് ഇതാദ്യത്തെ ഒരു സംഭവമായിട്ടാണ് എൻ്റെ ഓർമ്മ. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല ഇങ്ങനെ അത്രയും ഭയങ്കര പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെയാണ്. നിങ്ങൾ എത്ര പേര് കണ്ടു എന്നറിയില്ല. അങ്ങനെയുള്ള ഒരു സംഭവം തന്നെയാണ് അവിടെ ലൈവിൽ നടന്നിരിക്കുന്നത്. അപ്പോൾ Biggboss ശരിക്കും Biggboss അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. കാരണം രണ്ട് പേര്, അതായത് ഈ ഷാനവാസിനെയും അതുപോലെ തന്നെ അക്ബറിനെയും രണ്ട് തവണ അങ്ങോട്ട് വിളിക്കുക എന്ന് പറഞ്ഞാൽ ഒരു തവണയെ വിളിക്കുന്നു, അത് കഴിഞ്ഞ് കുറച്ച് നേരം ശാന്തരാക്കി അവരെ വിടുന്നു. പുറത്ത് വന്നപ്പോഴവർ വീണ്ടും പൂർവാധിക ശക്തിയോട് തുടങ്ങുന്നു, വീണ്ടും അവരെ വിളിപ്പിക്കുന്നു. അവസാനം അവരോട് പറയുകയാണ് ഇനി വിളിപ്പിക്കാൻ ഇടവരുത്തരുത് എന്നൊക്കെ Biggboss പറയണമെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഭയങ്കരമായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ് നടന്നിരിക്കുന്നത്. ഏതായാലും അടുത്ത വീഡിയോയുമായിട്ട് വരുന്നവരെ നിങ്ങളെല്ലാവരും, അതായത് ലൈവ് കാണുന്നില്ലെങ്കിൽ വീഡിയോ കാണുക, എന്നിട്ടൊരു ഹൈപ്പ് നമുക്ക് അടിക്കാൻ വേണ്ടി നോക്കണം. നന്ദി, നമസ്കാരം.